നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നിങ്ങളെ മിസ് ചെയ്യാൻ അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ അടുക്കാൻ ഒരു psycholgy ട്രിക്ക് പഠിപ്പിച്ചു തരട്ടെ. ഇത്രയേ ഉള്ളൂ. Don't over explain, be a bit mysterious. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ പുതിയതായിട്ട് ഒരാളെ പരിചയപ്പെടുന്ന സമയത്ത് നമുക്ക് അവരോട് ഒരുപാട് സംസാരിക്കാനുണ്ടാവും. ചിലപ്പോൾ ഒരുപാട് സമയം നമ്മൾ അവരായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. പതുക്കെ പതുക്കെ അത് കുറഞ്ഞു വരും. ഇതിന് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം പരിചയപ്പെടുന്ന സമയത്ത് നമുക്ക് അവരെ പറ്റി അധികം അറിയാത്തത് കൊണ്ട് തന്നെ നമ്മൾക്ക് ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും അവരറിയാൻ വേണ്ടി. ഇത് തന്നെയാണ് നിങ്ങളും ചെയ്യേണ്ടത്. നിങ്ങൾ ഒരാളെ പരിചയപ്പെടുന്ന സമയത്ത് ആ ആഴ്ച തന്നെ നിങ്ങളെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞു തീർക്കുകയാണെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള ഇൻട്രസ്റ്റ് കുറയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം അവർക്ക് നിങ്ങളെ പറ്റി അറിയാം, നിങ്ങൾ പ്രിഡിക്റ്റബിൾ ആണ്, ആ ക്യൂരിയോസിറ്റി ഇല്ലാതെയാകും. അതുകൊണ്ട് തന്നെ ഒരാളെ പരിചയപ്പെടുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും അപ്പൊ തന്നെ പറഞ്ഞു തീർക്കരുത്. പതുക്കെ പതുക്കെ ആവശ്യമുള്ളത് മാത്രം പറയുക. അപ്പോൾ ആ ക്യൂരിയോസിറ്റി എപ്പോഴും അവിടെ നിലനിൽക്കുകയും അവർക്ക് എപ്പോഴും നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, നിങ്ങളായിട്ട് കണക്ഷൻ കീപ്പ് ചെയ്യണമെന്ന് ഫീൽ ചെയ്യുകയും ചെയ്യും. കഴിഞ്ഞിട്ടില്ല, ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പൊ എന്തായാലും ഫോളോ ചെയ്തേക്ക്. ബൈ.